ഇന്നത്തെ ഈ പ്രധാന വീഡിയോ, എല്ലാവരും ഇപ്പോൾ ANDROID BOX വാങ്ങുന്നുണ്ട്. ANDROID BOX പല ആളുകളും DTH ഉപയോഗിക്കുന്നുണ്ട്. സാധാ ബോക്സ് ആയിരിക്കും, സാധാ TV ആയിരിക്കും. ആൻഡ്രോയിഡ് പരിപാടികൾ മൊബൈൽ വഴി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അങ്ങനെയുള്ള ആളുകൾക്ക് ഇപ്പോൾ ഏറ്റവും നല്ലൊരു ഓഫറുള്ള ബോക്സാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു പൈസയേ വരുന്നുള്ളൂ ശരിക്കും. ആൻഡ്രോയിഡ് ബോക്സിൻ്റെ ഫുൾ HD ബോക്സാണ്. ഒപ്റ്റിക്കലി AV HDMI ഔട്ടൊക്കെ ഉണ്ട്. കാരണം ഭൂരിപക്ഷം ആളുകൾക്കും ഇപ്പം ഒപ്റ്റിക്കൽ ഹോം തിയേറ്റർ സിസ്റ്റം ഒക്കെയുള്ള ANDROID BOX കിട്ടാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. നിലവിലിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന എയർടെലിൻ്റെ ബോക്സിലൊന്നും ആൻഡ്രോയിഡിലൊന്നും ഈ ഒപ്റ്റിക്കലില്ല, പെൻ ഡ്രൈവ് കണക്ട് ചെയ്യാനുള്ള പരിപാടികളിലൊന്നുമില്ല. പക്ഷേ ഈ ഒരു ബോക്സ് ഇപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, 1899 രൂപയാണ് ഈ ആൻഡ്രോയിഡ് ബോക്സിലുള്ളൂ. അത് വാങ്ങുന്നതിൻ്റെ കൂടെ നമുക്ക് 3 മാസം HD പ്ലാനും 3 മാസം OTT ലഭിക്കുന്നുണ്ട്. OTT ഏതാണെന്നൊക്കെ ചോദിച്ചാൽ സോണി കിട്ടുന്നുണ്ട്, ഹോട്ട്സ്റ്റാർ കിട്ടുന്നുണ്ട്, ZEE5 കിട്ടുന്നുണ്ട്, മനോരമ മാക്സ് കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു 18ഓളം OTT ആപ്ലിക്കേഷനുകൾ ലഭിക്കുന്നുണ്ട്. ഫാൻകോഡ് ലഭിക്കുന്നുണ്ട്. ഫാൻകോഡൊക്കെ ക്രിക്കറ്റൊക്കെ കാണുന്ന ആളുകൾക്കൊക്കെ അറിയുന്നൊരു ആപ്ലിക്കേഷനാണ്. 3 മാസം ഫ്രീ. അതിൻ്റെ കൂടെ മലയാളം HD plan, എനിമലുമായി ബന്ധപ്പെട്ട ചാനലുകൾ HD കിട്ടും, കാർട്ടൂൺ ചാനലുകളൊക്കെ ഒരുമിച്ച് കിട്ടുന്നൊരു പ്ലാനാണിത്. ഇത് ഏത് DTH ഉപയോഗിക്കുന്ന ആളുകൾക്കും വാങ്ങാം. ഇതിപ്പം കമ്പനി എന്ന് പറയുന്നത് D2H ആണ്. ഡിഷ് TV D2Hൻ്റെ ആൻഡ്രോയിഡ് ബോക്സാണ്. ആ ഒരു D2H dish TV ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഈ ബോക്സ് വാങ്ങിയാൽ നഷ്ടമൊന്നുമില്ല. കാരണം അത്രയും പൈസയുടെ ആൻഡ്രോയിഡ് പ്ലാനുകൾ ഇവർ നൽകുന്നുണ്ട്. ഈ പ്ലാന് ഒരുപാട് കാലമൊന്നും കിട്ടില്ല. ഇപ്പം വാങ്ങുന്ന ആൾക്കാർക്ക് ഈ ഓഫർ ലഭ്യമാണ്. അപ്പോൾ ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ ഓഫറോട് കൂടി വാങ്ങാൻ പറ്റും. കാരണം തരുന്ന പൈസക്ക് അത്രയും പാക്കേജുകൾ അവർ നൽകുന്നുണ്ട്. ഒരു ഓൺലൈനിലും കിട്ടാത്തൊരു പാക്കേജാണ് ഈ ഓഫർ. ഞാൻ പറഞ്ഞു മുമ്പ് 2 തവണ വീഡിയോ ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എൻ്റെ അടുത്ത് ബോക്സ് ഇല്ലായിരുന്നു. ഇപ്പം പുതുതായിട്ട് ഒരു 100ഓളം ബോക്സ് വന്നിട്ടുണ്ട്. കമ്പനി അയച്ചു തന്നതാണ്. ഇപ്പം കേരളത്തിലെ ഏത് ജില്ലയിലുള്ള ആളുകൾക്കും എന്നെ കോൺടാക്ട് ചെയ്യാം. കൊറിയർ അയച്ചു തരുന്നതാണ്. ഒരുപാട് ആൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല അഭിപ്രായമാണ് ഈ ബോക്സ് വാങ്ങിയ ആളുകൾക്കൊക്കെ. ഞാൻ കൊടുത്ത ആളുകളുടെ അഭിപ്രായമാണ് പറയുന്നത്. ഈ സെറ്റോ ബോക്സിൻ്റെ വീഡിയോകൾ 1-2 തവണയായിട്ട് ഞാൻ മുമ്പ് എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് പോയി കഴിഞ്ഞാൽ, ഒന്ന് പിന്നോട്ട് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഈ ബോക്സിനെ പറ്റിയിട്ടുള്ള വീഡിയോ, അതിൻ്റെ പിക്ചർ ക്ലാരിറ്റി ഒക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. ഇപ്പം ജസ്റ്റ് ഞാനൊരു ഫോട്ടോ മാത്രം കാണിക്കുന്നേ ഉള്ളൂ. കാരണം ബോക്സ് ഇന്ന് വൈകുന്നേരമാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. 100 ബോക്സാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ളത്. ഈ 100 ആൻഡ്രോയിഡ് ബോക്സാണ്. അതായത് ബോക്സ് എടുക്കുന്ന ആളുകൾക്കും ഈ പറഞ്ഞ 3 മാസം HD plan, 3 മാസം OTT free ആണ്. OTT set ബോക്സിലും കാണാൻ പറ്റും, നിങ്ങൾക്ക് മൊബൈലിലും കാണാൻ പറ്റും. ഇപ്പോൾ രണ്ട് രീതിയിലുള്ള പ്ലാനുകളാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് 1 ഇയർ വാറണ്ടിയാണ്. തരുന്ന ബോക്സിന് 1 ഇയർ വാറണ്ടിയാണ്. കേരളത്തിലെ ഏത് ജില്ലയിലുള്ള ആളുകൾക്കും എന്നെ കോൺടാക്ട് ചെയ്യാം. ഈ 100 ബോക്സ് തീരുന്നത് വരെ മാത്രമാണ് ഈ ഓഫർ നിലവിലുള്ളത്.
പലരും ഈ ബോക്സ് ചോദിക്കുമ്പോൾ ചോദിക്കുന്ന കാര്യം ഇതിൻ്റെ റെസൊല്യൂഷൻ ഫുൾ HD ആണ്. ഫുൾ HD എന്ന് പറഞ്ഞാൽ 5.1 സപ്പോർട്ടിംഗ് ആണ്. ഒപ്റ്റിക്കലോട് 5.1 എടുക്കാം. വോയിസ് സെർച്ച് ഉണ്ട്. ഇതിൽ നിങ്ങളെ മെയിൽ ID ഒക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വോയിസ് സെർച്ചിലൂടെ ചാനൽ എടുക്കാൻ പറ്റും. ഏത് OTT വേണമെന്നുണ്ടെങ്കിലും വോയിസ് സെർച്ചിലൂടെ പ്രസ് ചെയ്തിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓപ്പണായി വരും. പിന്നെ കാസ്റ്റിംഗ് ഉണ്ട്. നിങ്ങളെ മൊബൈലിലുള്ള പ്രോഗ്രാമുകൾ TV-യിലേക്ക് കാണാനുള്ള സൗകര്യമുണ്ട്. പിന്നെ മെയിൻ ഈ ഇങ്ങനെയുള്ള ബോക്സുകൾ വാങ്ങുന്ന ആളുകൾക്ക് യൂണിവേഴ്സൽ റിമോട്ടാണ്. എല്ലാവർക്കും അറിയാം, യൂണിവേഴ്സൽ റിമോട്ട് TV-ക്കും കൂടി സപ്പോർട്ട് ചെയ്യുന്ന റിമോട്ടാണ്. പിന്നെ ഇതിൻ്റെ റിമോട്ടിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഏത് പ്രായം ഉള്ള ആളുകൾക്കും പെട്ടെന്ന് പഴയ ഒരു നോക്കിയ ഫോണൊക്കെ ഉണ്ടല്ലോ, പ്രസ് ചെയ്യുമ്പോൾ 1 2 3 ഒക്കെ പെട്ടെന്ന് മനസ്സിലാകുന്ന ആ രീതിയിലുള്ളൊരു വലിയ റിമോട്ടാണ് കൊടുത്തത്. അടിപൊളി റിമോട്ടാണ്. 5.1 സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് ആർക്കും ഇത് വാങ്ങി ഉപയോഗിക്കാൻ സാധിക്കും. ഈ ബോക്സ് ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ 100 ബോക്സ് എന്ന് പറഞ്ഞിട്ട് പല ആളുകളും മാസാവസാനമൊക്കെ വാങ്ങാമെന്നൊക്കെ വിചാരിക്കേണ്ട, താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് വാങ്ങിക്കും. കാരണം ഞാൻ പൊതുവേ ഒരു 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 കുറച്ച് ഇങ്ങനത്തെ കുറച്ച് പ്രത്യേകതകളുള്ള, കാരണം ആളുകൾക്ക് വാങ്ങുമ്പോൾ ലാഭകരമായ ബോക്സുകളെ കുറിച്ചാണ് ഞാൻ കൂടുതലും വീഡിയോ അപ്ലോഡ് ചെയ്യാറ്. കാരണം എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഈ ബോക്സ് വാങ്ങി ഒരുപാട് ആളുകൾക്ക് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. എൻ്റെ മുമ്പ് ഇതുപോലെ 150ഓളം ബോക്സ് വന്നപ്പോൾ ഞാൻ ഇതുപോലെ അയച്ചു കൊടുത്താണ്. പക്ഷേ പല ആളുകളും ഈ വീഡിയോ കാണുമ്പോൾ ആ മാസാവസാനം വാങ്ങാമെന്നൊക്കെ വിചാരിക്കും. പക്ഷെ എന്നെ വിളിക്കുമ്പോൾ ബോക്സ് ഉണ്ടാവാറില്ല. ഇപ്പം കഴിഞ്ഞ ഒരാഴ്ച 1-2 ആഴ്ചയായിട്ട് വിളിച്ച ആളുകൾക്ക് പലർക്കും എനിക്ക് ഈ ബോക്സ് കൊടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം സ്റ്റോക്കില്ല. കാരണം പല ഏരിയയിൽ നിന്നും വിളിക്കും. അപ്പോൾ ആ ആളുകളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ബോക്സ് എൻ്റെ കയ്യിൽ വരുമ്പോൾ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. കാരണം ഒരാൾക്ക് രണ്ടാൾക്ക് വേണ്ടിയിട്ടല്ല, ആരാണ് കോൺടാക്ട് ചെയ്യുന്നത് അവർക്ക് ഞാൻ അയച്ചു കൊടുക്കാറാണ് പതിവ്. അപ്പോൾ ഈ ബോക്സ് താല്പര്യമുള്ള ആൾ ഏത് DTH നമ്മളെ പഴയ CRT TV-യിലൊക്കെ ഇത് കൊടുത്തിട്ട് നമുക്ക് യൂട്യൂബും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇത് റീചാർജ് ചെയ്യാതെ വരെ യൂട്യൂബും DTH ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ആളുകളുണ്ട് ഈ ബോക്സ്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുള്ള ആളുകൾക്ക് എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. എൻ്റെ വാട്സപ്പിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അയക്കാം. താല്പര്യം ഉണ്ടെങ്കിൽ ആൻഡ്രോയിഡ് ബോക്സിന് കാത്തു നിൽക്കുന്ന ആളാണ്, ഒന്നും നോക്കണ്ട, പുറമേ നിന്നുള്ള ബോക്സൊന്നും വാങ്ങണ്ട. ഇതിൽ ഈ ആൻഡ്രോയിഡ് ബോക്സിൻ്റെ പ്രത്യേകത, ആവശ്യമുള്ള സമയത്ത് DTH ചാനലും കാണാം, അതുപോലെ ആൻഡ്രോയിഡ് ആയിട്ടുള്ള എല്ലാ പ്രോഗ്രാമുകളും ഉപയോഗിക്കാം, OTTകൾ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. ഇപ്പോൾ ഇത് വാങ്ങിയാൽ നിങ്ങൾക്ക് വലിയ ചിലവില്ല ശരിക്കും പറഞ്ഞാൽ. കാരണം ഈ പാക്കേജ് അവർ എത്ര കാലത്തോളം എനിക്ക് തരുമെന്നും അറിയില്ല. തരുന്ന സമയത്ത് വരെ വാങ്ങുന്ന ആളുകൾക്ക് ഇത് ലാഭമാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് കൊടുക്കുക, അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.
Audio Jungle.